ജനങ്ങളുടെ പിന്തുണ എനിക്ക് ലഭ്യമായിട്ടുണ്ട് എന്ന ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. കഴിഞ്ഞ 3.25 കൊല്ലവും ഞാൻ പ്രവർത്തിച്ചത് ഈ നാട്ടിലെ എൻ്റെ പെരിന്തൽമണ്ണയിലെ സാധാരണ മനുഷ്യർക്ക് വേണ്ടിയാണ്. അവരുടെ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ ഫലമായിട്ട് ഞാൻ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തെ കാണുകയാണ്, വിധിയെ കാണുകയാണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു ഘട്ടത്തിൽ പ്രിയപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty Sahib, Sayyid Munavar Ali Shihab Thangal തുടങ്ങി എല്ലാ നേതാക്കന്മാരും എനിക്ക് നൽകിയ വലിയ പിന്തുണയുണ്ട്. ഞാനിപ്പോൾ US-ലാണുള്ളത്. ഇന്ത്യൻ ഡെലിഗേഷന്റെ ഭാഗമായിട്ട് അമേരിക്കയിൽ നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സമിറ്റിൽ പങ്കെടുത്ത് ഇന്ന് ആ സമിറ്റിന്റെ ഭാഗമായിട്ട് കെന്റക്കിയിലാണുള്ളത്. സ്വാഭാവികമായിട്ടും ഈ പ്രോഗ്രാമിന് പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇതിനിടയിലായിരിക്കും വിധി വരിക എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ നേതാക്കന്മാരോട് ഇത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, നിർബന്ധമായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യൂ, മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ പാർട്ടി നോക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ് സംഭവിച്ചത്. അതോടൊപ്പം തന്നെ ഈ കേസ് വിജയിപ്പിക്കുന്നതിന് വേണ്ടി ബഹുമാന്യരായ അഭിഭാഷകർ ശ്രീ കൃഷ്ണനുണ്ണി വക്കീലും അദ്ദേഹത്തിൻ്റെ ടീമും, അതുപോലെ എൻ്റെ പാർട്ടി നേതാക്കളായ ഹാരിസ് ബീരാൻ MP-യും അഡ്വക്കേറ്റ് മുഹമ്മദ് ഷായും അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാഫിയും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് സലാമും അഡ്വക്കേറ്റ് കുഞ്ഞാലിയും അഡ്വക്കേറ്റ് താരീഖ് അൻവറും തുടങ്ങി ഒട്ടേറെ അഭിഭാഷകർ ഇതിനുവേണ്ടി ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്. കാരണം ഈ സത്യത്തിന് ഒരിക്കലും കുഴിച്ചു മൂടാൻ കഴിയില്ല എന്ന ബോധ്യം എൻ്റെ അഭിഭാഷകർ എനിക്ക് നൽകിയ ആത്മവിശ്വാസമായിരുന്നു. അതോടൊപ്പം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം ഞാൻ ഇനിയും കൂടുതൽ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കണമെന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പ് വിധി ഇന്ന് വരുന്നു എന്നറിഞ്ഞ നിമിഷം മുതൽ ആയിരക്കണക്കിന് മെസ്സേജുകളാണ് എനിക്ക് വന്നത്. പ്രാർത്ഥനകളുടെ, പിന്തുണയുടെ, സ്നേഹത്തിൻ്റെ. ആ സ്നേഹമാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എന്നെ വികാരഭരിതനാക്കുന്നത്. തീർച്ചയായിട്ടും ആ പൊതുപ്രവർത്തന രംഗത്ത് നമ്മൾ എത്ര ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നു അത്രയും സത്യം ജയിക്കും എന്ന വിശ്വാസം അരക്കിട്ടുറപ്പിക്കുന്ന ഒരു വിധിയായി ഞാനിതിനെ കാണുകയാണ്. മാത്രമല്ല, ജുഡീഷ്യറിയിൽ നമുക്ക് കൂടുതൽ വിശ്വാസം വരുന്ന ഒരു പ്രധാനപ്പെട്ട വിധിയായി ഞാനിതിനെ കാണുകയാണ്. തീർച്ചയായിട്ടും ഞാൻ ഇനിയും പൊതുജനങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി, എൻ്റെ നിയോജകമണ്ഡലത്തിലെ പതിനായിരക്കണക്കിന് വരുന്ന പാവങ്ങളായ മനുഷ്യർക്ക് വേണ്ടി ഞാൻ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കും. ഇതോടൊപ്പം തന്നെ ഇപ്പോൾ US-ൽ നടക്കുന്ന ഈ പ്രധാനപ്പെട്ട പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിച്ചപ്പോഴുള്ള അനുഭവങ്ങൾ അത് തീർച്ചയായിട്ടും സാധാരണ മനുഷ്യരുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ വേണ്ടി കൂടുതൽ ഗൗരവത്തോടുകൂടി രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള പ്രചോദനം കൂടി എനിക്ക് ലഭ്യമാവുകയാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇത്തരം പ്രതിസന്ധി ഘട്ടത്തിലാണ് നമ്മൾ ആളുകളുടെ പിന്തുണയുടെ ബലം അറിയുക. അത് പൂർണ്ണമായും സന്തോഷത്തോടെ ഞാൻ അനുഭവിക്കുന്നു. ഇതെല്ലാം, ഈ വിജയമെല്ലാം ഞാൻ എൻ്റെ പ്രവർത്തകർക്ക് സമർപ്പിക്കുന്നു.
നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ തെരഞ്ഞെടുപ്പ് കേസിൽ നജീബ് കാന്തപുരം എംഎൽഎക്ക് ആശ്വസിക്കാം, എംഎൽഎ ആയി തുടരാം. ഹൈക്കോടതി വിധി വന്നിരിക്കുന്നു. സിപിഐഎം സ്ഥാനാർത്ഥി കെപിഎം മുസ്തഫയുടെ ഹർജി തള്ളിയിരിക്കുകയാണ് single bench. Sudha, justice K Sudha അധ്യക്ഷയായ single bench ആ വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. നജീബ് കാന്തപുരത്തിന് ആശ്വസിക്കാം. ഇപ്പോൾ Today News വാർത്താ സംഘം പെരിന്തൽമണ്ണയിലെ എംഎൽഎ ഓഫീസിലാണ് ഉള്ളത്. ഏറെ സന്തോഷമുള്ള മുഹൂർത്തത്തിലാണ് ഇവിടം കടന്നുപോകുന്നത്. എംഎൽഎ സ്ഥലത്തില്ല. എന്നാലും പെരിന്തൽമണ്ണ തെരഞ്ഞെടുപ്പ് കേസിലെ നിർണായകമായ ഒരു വിധി വന്നിരിക്കുകയാണ്. ഏറെ ആശ്വസിക്കാം. ജസ്റ്റിസ് സി എസ് സുധ അധ്യക്ഷയായ സിംഗിൾ ബെഞ്ചാണ് വിധി പറഞ്ഞത്. നജീബ് കാന്തപുരത്തിന്റെ തെരഞ്ഞെടുപ്പ് വിജയം ചോദ്യം ചെയ്തുള്ള ഹർജിയിലാണ് വിധി എത്തിയിരിക്കുന്നത്. എന്നാലും ഏറെ ആശ്വാസകരമായ ഇതിനൊരു ആഹ്ലാദത്തിലാണ് എംഎൽഎ ഓഫീസിലുള്ള എല്ലാവരും. എന്താണ് ഈ ഒരു വിധി വന്നത്? എന്താണ് പ്രതികരിക്കാനുള്ളത്?
ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം എംഎൽഎ നജീബ് കാന്തപുരം അവർക്ക് കോടതി കേസ് അനുകൂലമായിട്ടാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു ന്യായമില്ലാത്തൊരു കേസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും ഇത് ഞങ്ങളോടൊപ്പം തന്നെ അനുകൂലമായി ഞങ്ങൾക്ക് വന്നതിൽ ഏറെ സന്തോഷമുണ്ട്.
തീർച്ചയായും മറ്റുള്ള പ്രതികരണങ്ങളിലേക്ക് കൂടെ നമുക്ക് പോകാം. എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്? ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ്. പ്രതീക്ഷിച്ചിരുന്നു അങ്ങനെ ഇത്തരത്തിലായിരിക്കും വിധി വരിക എന്നുള്ളത്?
അല്ല, ഇതിൽ ആദ്യം മുതലേ സാറിന് ഇപ്പോൾ ഒരു 2 വർഷത്തോളം അല്ലെങ്കിൽ 3 വർഷത്തോളം ഈ കേസുമായി ബന്ധപ്പെട്ട് സാറും പിന്നെ നമ്മുടെ ഓഫീസിലെ ജീവനക്കാരും കോടതി കയറി ഇറങ്ങുമായിരുന്നു. എന്തായാലും വലിയ സന്തോഷമുണ്ട് ഇത്തരത്തിലുള്ളൊരു വിധി ഹൈക്കോടതി നജീബ് കാന്തപുരം സാറിന്റെ വിജയം ശരിവെച്ചത് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഞങ്ങളും അതിയായ സന്തോഷത്തിലാണ്. ബാക്കി വിശദാംശങ്ങളൊക്കെ ഇപ്പോൾ വരുന്നേ ഉള്ളൂ. എന്തായാലും വലിയ സന്തോഷം, അത്രേ ഉള്ളൂ.
എന്തായാലും എംഎൽഎ ഓഫീസിൽ അതിന്റെ ഒരു ആഹ്ലാദത്തിലാണ് എല്ലാവരും. 340 പോസ്റ്റൽ വോട്ടുകളാണ് എണ്ണാൻ ബാക്കിയുണ്ടായിരുന്നത്. ഈ പോസ്റ്റൽ വോട്ടുകൾ എണ്ണണം. അതിൽ 300-ഓളം വോട്ടുകൾ തനിക്ക് അവകാശപ്പെട്ടതാണ് എന്ന വാദവുമായിട്ടാണ് കെപിഎം മുസ്തഫ കോടതിയെ സമീപിച്ചിരുന്നത്. ഏറെ നാളത്തെ കോടതി വ്യവഹാരങ്ങൾക്കൊടുവിൽ ഇപ്പോൾ അനുകൂല വിധി ഉണ്ടായിരിക്കുകയാണ്. എന്താണ് ഈ ഒരു വിധിയിൽ?
വിധിയിൽ സന്തോഷമുണ്ട്, പ്രതീക്ഷിച്ചത് തന്നെയാണ്. കാരണം യാതൊരു അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു ഇതിന്റെ ഭാഗമായിട്ട് കൊടുത്തൊരു ഹർജിയാണ്. അതേതായാലും തള്ളിയതിൽ സന്തോഷമുണ്ട്.
ഈ പോസ്റ്റൽ വോട്ടുകളൊക്കെ വോട്ടുപെട്ടി ചോരുകയും അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ എങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളൊരു?
അത് ഇവിടെ ഈ നമ്മുടെ പെരിന്തൽമണ്ണ സബ് ട്രഷറിയിൽ സൂക്ഷിച്ച പോസ്റ്റൽ ബോക്സുകളൊക്കെ മലപ്പുറത്ത് കണ്ടെടുക്കുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. അതിലേക്ക് ഒരുപാട് ദുരൂഹതകൾ അന്ന് തന്നെ ജനങ്ങൾക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കൊക്കെ ഒരു ദുരൂഹത അന്ന് തന്നെ ഫീൽ ചെയ്തിരുന്നു. കാരണം 20 കിലോമീറ്റർ അപ്പുറത്തുള്ള മലപ്പുറത്ത് അത് എത്തിയൊരു സാഹചര്യം. അങ്ങനെ ഒരുപാട് ദുരൂഹതകളൊക്കെ നിറഞ്ഞ കാലങ്ങളാണ് കടന്നുപോയത്. ഏതായാലും ബഹുമാനപ്പെട്ട കോടതി അനുകൂലമായിട്ടുള്ളൊരു വിധി പ്രസ്താവിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
എംഎൽഎ സ്ഥലത്തില്ല, പക്ഷെ എംഎൽഎയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ടായിരുന്നു.
<clears throat> പിന്നെ വിധിയിൽ ഏറെ സന്തോഷമുണ്ട്. പിന്നെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ തന്നെ ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ചൊരു വിധിയാണ്. കാരണം ഒരു കഴമ്പും ഇല്ലാത്ത ഒരു പരാതിയാണ് എതിർ സ്ഥാനാർത്ഥി കൊടുത്തിട്ടുള്ളത്. അത് കോടതിക്ക് കൃത്യമായി ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു സത്യം വീണ്ടും തെളിയിക്കപ്പെട്ടു എന്നുള്ളതാണ്.
MLAയുടെ പ്രതികരണം എത്തിയിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ്? MLA സ്ഥലത്തില്ലല്ലോ, എങ്ങനെയാണ്?
MLA സ്ഥലത്തില്ല. ഒരു ലെജിസ്ലേറ്റീവ് കോൺഫറൻസുമായിട്ട് ബന്ധപ്പെട്ട് US-ലാണ് ഉള്ളത്. അപ്പോൾ ഇന്ത്യയുടെ ഒരു പ്രതിനിധി സംഘത്തിൽ ആണ് ഉള്ളത്. MLA വിവരം അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സന്തോഷം പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ മാധ്യമങ്ങൾക്ക് ഇപ്പോൾ ഒരു പ്രതികരണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും ഏറെ സന്തോഷമുള്ള ഒരു മുഹൂർത്തത്തിലാണ് മുസ്ലിം UDFിനെ സംബന്ധിച്ച് ഏറെ സന്തോഷമുള്ളൊരു മുഹൂർത്തമാണിത്. എന്തായാലും KPM മുസ്തഫയുടെ പ്രതികരണം എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചുകൂടി നമുക്ക് അറിയാനുണ്ട്. എന്തായാലും അദ്ദേഹം ഏറെ നാളത്തെ കോടതി വ്യവഹാരങ്ങൾക്കൊടുവിലാണ് നജീബ് കാന്തപുരം MLAക്ക് ഒരു അനുകൂല വിധി ഉണ്ടായിരിക്കുന്നത്. 38 വോട്ടിന്റെ പിൻബലത്തിലാണ് എങ്കിൽ പോലും നജീബ് കാന്തപുരം MLAക്ക് ഇനി ഏറെ ആശ്വസിക്കാം. പെരിന്തൽമണ്ണയുടെ MLA ആയിട്ട് ഇവിടെ തുടരാം.